OPയിൽ വരുന്ന ഒരു 45% പേഷ്യൻസിലും കൂടുതലും കാണപ്പെടുന്നത് മലബന്ധവും അതിനോടനുബന്ധിച്ച് കാണുന്ന പല പ്രശ്നങ്ങളുമാണ്. കൊച്ചു കുഞ്ഞുങ്ങൾ മുതൽ മുതിർന്നവർ വരെ ഈ ഒരു പ്രശ്നവുമായി OPയിൽ സമീപിക്കാറുണ്ട്. ഇനി ഇവരിൽ പലരിലും മലബന്ധം ആഹാരത്തിൽ ചെറിയ ചില മാറ്റങ്ങൾ വരുത്തുമ്പോൾ തന്നെ മാറിക്കാണാറുണ്ട്. കോൺസ്റ്റിപ്പേഷൻ അഥവാ മലബന്ധം മാറുന്നതിന് ഈസി ആയിട്ടുള്ള കുറച്ച് ടിപ്സ് പറഞ്ഞു തരാം. ആദ്യമായി ധാരാളം വെള്ളം കുടിക്കുക എന്നുള്ളതാണ്. എല്ലാവരും അവരവരുടെ ദാഹത്തിനനുസരിച്ച് വെള്ളം കുടിച്ചിരിക്കേണ്ടത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. രണ്ടാമത്തേത്, എപ്പോഴും രാവിലെ വെറും വയറ്റിൽ ഒരു കപ്പ് ചൂടുവെള്ളം കുടിക്കുക. ഇത് കോൺസ്റ്റിപ്പേഷനെ കുറയ്ക്കുന്നതിന് സഹായിക്കും. വളരെ കാലമായി ഈ ഒരു ബുദ്ധിമുട്ട് അനുഭവിക്കുന്നവരാണ് നിങ്ങളെങ്കിൽ നിങ്ങൾക്ക് ഒരു ടീസ്പൂൺ പശുവിന്റെ നെയ്യും കൂടി ഈ ചെറു ചൂടുവെള്ളത്തിലേക്ക് ചേർത്ത് കുടിക്കാവുന്നതാണ്. ഇതുപോലെ തന്നെ മലബന്ധത്തിനെ പെട്ടെന്ന് കുറയ്ക്കാൻ കഴിയുന്ന വേറൊന്നാണ് ഒരു 5-6 ഉണക്കമുന്തിരി. ഇത് രാത്രി തന്നെ വെള്ളത്തിൽ കുതിർക്കാനിടുക. രാവിലെ പശുവിൻ നെയ്യിൽ വഴറ്റി കഴിക്കുക. ഇവ കൂടാതെ തന്നെ നമ്മുടെ ആഹാരത്തിൽ ചില വെജിറ്റബിൾസും ഫ്രൂട്ട്സും സീഡ്സും നട്ട്സും ഒക്കെ ആഡ് ചെയ്യുന്നത് കൊണ്ട് തന്നെ കോൺസ്റ്റിപ്പേഷൻ കുറഞ്ഞു കാണാറുണ്ട്. അവയിൽ ചിലതാണ് പപ്പായ, സ്പിനാച്ച് അതായത് ചീര, പിന്നെ അതുപോലെ തന്നെ ഫ്ലാക്സ് സീഡ്സ്, ഡേറ്റ്സ്, വാഴപ്പിണ്ടി. ഇവയെല്ലാം തന്നെ ഫൈബർ റിച്ചുമാണ്. അതേസമയം വാട്ടർ കണ്ടന്റ് കൂടുതലും ഉള്ള ആഹാര സാധനങ്ങളായതിനാൽ ഇവ കോൺസ്റ്റിപ്പേഷൻ കുറച്ച് കാണാറുണ്ട്. ഇനി കോൺസ്റ്റിപ്പേഷൻ കുറയ്ക്കുന്നതിന് നമ്മൾ ആഹാരത്തിൽ ചില മാറ്റങ്ങൾ വരുത്തണമെന്ന് പറഞ്ഞല്ലോ. ഇതോടൊപ്പം തന്നെ മൈദയുടെ പ്രോഡക്ട്സ്, അധികമായി ഗോതമ്പ് കഴിക്കുന്ന ആളാണ് നിങ്ങളെങ്കിൽ അതിന്റെ ഉപയോഗം കുറയ്ക്കുക. റാഗി, ഇതിന്റെ ഉപയോഗമെല്ലാം തന്നെ കോൺസ്റ്റിപ്പേഷനെ പിന്നെയും കൂട്ടുന്നതായിരിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയി തോന്നിയെങ്കിൽ ബാക്കിയുള്ളവർക്ക് ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.